നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കേരളം വലിയൊരു കുളമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാലവർഷം എത്തുന്നതിന് മുൻപ് തന്നെ എല്ലാ ജില്ലകളും വെള്ളക്കെട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ പെരുമഴയിൽ പകച്ചു നിൽക്കുകയാണ് കേരള ജനത. ആണ്ടോടാണ്ട് പ്രകൃതി കലിതുള്ളി വരുമ്പോൾ അത് കണ്ടു നിൽക്കുകയാണ് ഭരണ നേതൃത്വം. എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ നഗരങ്ങളെല്ലാം ശക്തമായ ഒറ്റമഴയിൽ തന്നെ മുങ്ങുന്നത് എന്ന് ചിന്തിക്കേണ്ടതാണ്. നമ്പർ വൺ എന്ന് പറയുമ്പോഴും അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ വേണ്ടത്ര കാഴ്ചപ്പാടോടെയല്ല കേരളത്തിൻ്റെ ഭരണകർത്താക്കൾ പ്രവർത്തിക്കുന്നത്. എല്ലാ വർഷവും ആവർത്തിക്കപ്പെടുന്ന വെള്ളക്കെട്ട് ഇത് നീക്കാൻ തലയിൽ ആൾതാമസമുള്ളവർ ആരുമില്ലേ എന്നാണ് സംശയം തോന്നുന്നത്. അറബിക്കടലിലേക്ക് ചരിഞ്ഞു കിടക്കുന്ന കേരളത്തിൻ്റെ ഭൂഘടനയും പ്രകൃതി സവിശേഷതകളും അറിഞ്ഞ് എന്തുകൊണ്ടാണ് നമ്മുടെ നാടിനായി ഒരു പദ്ധതി രൂപപ്പെടുത്താൻ കഴിയാതെ പോകുന്നത് എന്ന് നാം ചിന്തിക്കണം. ഒറ്റ മഴയിൽ മുങ്ങുന്ന നാട് എന്ന പേര് അത്ര നല്ല ബഹുമതിയൊന്നുമല്ല. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയാൽ കേരളം കാലാവസ്ഥ അടിയന്തരാവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഇത് ഒരു അതിശയോക്തിയല്ല. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിതീവ്രമായ ഉഷ്ണവും വ്യാപകമായ വരൾച്ചയ്ക്കും ശേഷം ഇതാ ഇപ്പോഴൊരു പ്രളയകാലം. അതിരൂക്ഷമായ അവസ്ഥകളിൽ നിന്ന് സഹ്യൻ കേരളത്തെ രക്ഷിക്കുന്നു എന്ന ചൊല്ലിനൊന്നും ഇപ്പോൾ ഏറെ അടിസ്ഥാനമില്ല. അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും ന്യൂനമർദ്ദങ്ങളിൽ കിടുങ്ങി വിറയ്ക്കുകയാണ് കേരളം. ഭാരതത്തിൻ്റെ കിഴക്കൻ തീരങ്ങളിലായിരുന്നു ഇതിൻ്റെ ഭീഷണി നേരത്തെ നേരിട്ടിരുന്നതെങ്കിൽ ഇപ്പോഴത് തെക്കൻ തീരങ്ങളിലേക്കും ഇറങ്ങി വന്നിരിക്കുന്നു. പതിവായി ചുഴലിക്കാറ്റുകൾ വിഹരിക്കുന്ന പ്രദേശമായി അറബിക്കടലും മാറിയിരിക്കുന്നു. അറബിക്കടലും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ദ്രുതഗതിയിൽ ചൂടായിക്കൊണ്ടിരിക്കുകയാണെന്ന ശാസ്ത്രീയ വിശദീകരണമാണ് ശാസ്ത്രജ്ഞർ നൽകുന്നത്. മറ്റു സമുദ്രതടങ്ങളെല്ലാം ചൂടാകുന്നത് നൂറ് വർഷത്തിൽ ഒരു ഡിഗ്രി സെൽഷ്യസിന് താഴെയാണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള കടൽ ചൂടാകുന്നത് ഒരു ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണെന്ന് ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഫലമായി ബാഷ്പീകരണത്തോത് ഇതിൻ്റെ ഫലമായി ബാഷ്പീകരണ തോത് ഉയരുകയും കൂടുതൽ നീരാവി അന്തരീക്ഷത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. മൺസൂൺ കാറ്റ് ആ നീരാവിയെ കേരളത്തിൻ്റെ കരകളിലേക്ക് വലിച്ചുകൊണ്ടുവരികയും പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തി ഇവിടെ തന്നെ പേമാരിയായി പെയ്യിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയം നൂറ്റാണ്ടിലെ വെള്ളപ്പൊക്കമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലും കേരളത്തിൽ പ്രളയമുണ്ടായി, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ. കേരളം പഠിച്ച പാഠങ്ങളൊന്നും പോരാതെ വരുന്നു അപ്രതീക്ഷിതമായ ഇത്തരം മേഘവിസ്ഫോടനങ്ങളെ നേരിടാൻ എന്നതാണ് ശരി. സാറ്റലൈറ്റ് ഇമേജുകളിൽ കേരളം മുഴുവൻ മേഘങ്ങളുണ്ടെങ്കിലും ഇത്തരം മേഘവിസ്ഫോടനം ഏത് ഭാഗത്ത് എപ്പോഴുണ്ടാകുക എന്ന് മുൻകൂട്ടി അറിയുക ഇനിയും സാധ്യമായിട്ടില്ല. കാലാവസ്ഥ മാറിക്കൊണ്ടേയിരിക്കുന്നു. മൺസൂൺ കേരള തീരം തൊടാൻ കേവലം ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനാൽ ജനങ്ങൾ കരുതിയിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ സുരക്ഷാ മുൻകരുതൽ.